The Real FM 103.6.
ശ്രദ്ധ.
ചോരച്ചെങ്കനലിലൂടെ 1940 മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ച വിപ്ലവ സൂര്യൻ, അധസ്ഥിതർക്കും അശരണർക്കും വേണ്ടി പോരാടിയ സമരധീരൻ, ചൂഷണം ചെയ്യപ്പെടുന്ന പ്രകൃതിക്കും സ്ത്രീത്വത്തിനും വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് കൈക്കൊണ്ട മാനവികതയുടെ കാവലാൾ. അതെ, VS എന്ന കേരള ചരിത്രത്തിലെ ഉജ്ജ്വല നക്ഷത്രം വിടവാങ്ങിയിരിക്കുകയാണ്. പുന്നപ്ര വയലാർ സമരം മുതൽ കേരളത്തിന്റെ സമരമുഖത്തിന്റെ തളരാത്ത പോരാട്ടവീര്യമായ VS അച്യുതാനന്ദന്റെ ദീപ്തസ്മരണയാണ് ഇന്നത്തെ ശ്രദ്ധയിലൂടെ. മുൻ Asianet news editor MG Radhakrishnan.
രാഷ്ട്രീയത്തിൽ ധാർമ്മികതയും സത്യസന്ധതയും ത്യാഗസന്നദ്ധതയും നിസ്വാർത്ഥതയുമൊക്കെ ഏറെക്കുറെ അകലുന്ന ഒരു കാലഘട്ടത്തിൽ അവയെല്ലാം ഉയർത്തിപ്പിടിച്ച് ജനങ്ങളുടെ ഹൃദയം കവർന്ന നേതാവായിരുന്നു ശ്രീ VS Achuthanandan. പരമ്പരാഗതമായ ആകർഷണീയതകൾ, നേതാക്കന്മാരിൽ കാണുന്ന ആകർഷണീയതകൾ അധികമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം EMSനെ പോലെ ഒരു വലിയ പണ്ഡിതനോ AKGയെ പോലെ ജനങ്ങളെ രമ്യമായ ഒരു സൗഹൃദ ഭാവത്തോടെ ഇടപഴകുന്ന ഒരു നേതാവോ അല്ലെങ്കിൽ ശ്രീ K നായനാരെ പോലെ ഒരു ഒന്നാന്തരം ഫലിത സമ്രാട്ടോ ഒന്നും ആയിരുന്നില്ല VS Achuthanandan. എന്നിട്ടും അദ്ദേഹം തന്റെ നിലപാടുകളിൽ, തന്റെ മൂല്യബോധത്തിൽ, തന്റെ പോരാട്ടങ്ങളിൽ ഉറച്ചു നിൽക്കാൻ കാണിച്ച ആ ഒരു ഇച്ഛാശക്തിയാണ് അദ്ദേഹത്തെ കേരളത്തിൽ ഒരുപക്ഷെ രാഷ്ട്രീയ ഭേദങ്ങൾക്കപ്പുറത്ത്, മതജാതി ഭേദങ്ങൾക്കപ്പുറത്ത് ഒരു പ്രിയങ്കരനാക്കിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഒരു സവിശേഷത, ഒരുപക്ഷെ സൂക്ഷ്മ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരുന്ന അല്ലെങ്കിൽ മുഖ്യധാര രാഷ്ട്രീയത്തിനോട് അകലം പാലിച്ചിരുന്ന പല വിഷയങ്ങളും, പരിസ്ഥിതി, ലിംഗസമത്വം, വർത്തമാനകാലത്ത് മാത്രം ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഫ്രീ സോഫ്റ്റ്വെയർ മുതലായ അത്യന്താധുനികമായ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ആധുനികവും എന്നാൽ സൂക്ഷ്മ രാഷ്ട്രീയത്തിന്റെ തലങ്ങളിൽ മാത്രമായിരുന്ന ആ വിഷയങ്ങളെ ഒരു പക്ഷേ മുഖ്യധാരയിലേക്ക് ഇണക്കിച്ചേർത്ത ആദ്യത്തെ നേതാവാകാം. 70കളിലും അദ്ദേഹം 80 വയസ്സെങ്കിലും കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ഈ പുതിയ രാഷ്ട്രീയ വിഷയങ്ങളെ ഉയർത്തിപ്പിടിച്ചതെന്നുള്ളതും വളരെ സവിശേഷമായ ഒരു കാര്യമാണ്. അതും അദ്ദേഹത്തെ അതുല്യനാക്കുന്ന മറ്റൊരു വിഷയമാണ്. എന്തുകൊണ്ടും കേരള രാഷ്ട്രീയത്തിന് മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു നിസ്വാർത്ഥതയുടെയും ത്യാഗസന്നദ്ധതയുടെയുമായ ഒരു കാലഘട്ടത്തിന്റെ രാഷ്ട്രീയ ശൃംഖലയിലെ, നേതാക്കന്മാരുടെ ശൃംഖലയിലെ അവസാന കണ്ണിയായിരുന്നു അദ്ദേഹം. VS അച്യുതാനന്ദനെ പോലെയുള്ള ഒരാളുടെ നിര്യാണം നികത്താനാവാത്ത നഷ്ടമാണ് എല്ലാ നിലയ്ക്കും എന്ന് പറയാതിരിക്കാൻ വയ്യ.
The Hindu newspaper editor Gauridasan Nair.
പഴയ കാലത്ത് നിന്ന് പുതിയ കാലത്തിലേക്ക് സഞ്ചരിച്ചെത്തി പുതിയ കാലത്തിന്റെ രാഷ്ട്രീയത്തിനൊപ്പം സഞ്ചരിച്ച മഹാനായ നേതാവായിരുന്നു VS Achuthanandan. ഒരു പാനെയ്ത്ത് തൊഴിലാളിയായി തുടങ്ങി ആ തൊഴിലാളി സ്വത്വത്തെ തൻ്റെ ജീവിതകാലം മുഴുവനും ഉള്ളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെടുകയും ഭരണത്തിലിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഒരേപോലെ തന്നെ ജനങ്ങളുടെ ഭാഗം വാദിക്കുകയും ചെയ്ത രാഷ്ട്രീയ നേതാവാണ് VS. VS Kerala രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത് ഹരിത രാഷ്ട്രീയത്തിന്റെ ധാരകളാണ്. അഴിമതി വിരുദ്ധതയുടെ ശക്തമായിട്ടുള്ള ഒരു ധാരയാണ്. ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പുകൾക്കും തയ്യാറല്ലാത്ത ഒരു രാഷ്ട്രീയ നേതൃത്വ സങ്കല്പമാണ്. VS വികസനത്തിനെതിരായിരുന്നു എന്ന് വാദിച്ച് VSനെ ഇകഴ്ത്തിയവരുണ്ട്, പുച്ഛിച്ചവരുണ്ട്. പക്ഷേ VS അപ്പോഴൊക്കെ പറയാൻ ശ്രമിച്ച രാഷ്ട്രീയം എന്ന് പറയുന്നത് ലോകത്ത് ഇന്ന് കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റിയും മനുഷ്യരുടെ ഇന്നത്തെ അപകടകരമായ ജീവാവസ്ഥയെപ്പറ്റിയും സംസാരിക്കുന്നവർ പറയുന്ന രാഷ്ട്രീയമായിരുന്നു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക അധ്യായമാണ്. കേരളത്തിന്റെ ഭൂരിപക്ഷം സാധാരണ മനുഷ്യരെ വളരെ വളരെ ആവേശത്തോടെ മാത്രം വായിക്കാനും അതേപോലെ ഉൾക്കൊള്ളാനും പ്രേരിപ്പിക്കുന്ന ഒരധ്യായമാണ്. VS ഭരണത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ജനങ്ങൾക്ക് VSലേക്ക് അടുക്കാൻ തോന്നിയിരുന്നത് എന്തുകൊണ്ട്? അത് ആ മനുഷ്യന്റെ സാധാരണതയിൽ സാധാരണയായ മനുഷ്യരുടെ ഇടയിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നേടാൻ കഴിഞ്ഞ ഒരു വലിയ സാന്നിധ്യത്തിന്റെ അല്ലെങ്കിൽ പ്രാഭവത്തിന്റെ ഫലമാണ്. VS അച്യുതാനന്ദനെ പോലെ പഴയ കാലത്തിന്റെ അനുഭവങ്ങളും പോരാട്ടങ്ങളുടെ വലിയ ഓർമ്മകളും ഒക്കെ അവശേഷിപ്പിച്ച് പോകുന്ന നേതാക്കന്മാർ ഇനി നമുക്കില്ല. VS വലിയൊരർത്ഥത്തിൽ കേരളത്തിന് ഒരു റെഫറൻസ് പോയിന്റാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന് വേണ്ട ധാവള്യത്തിന്റെ റെഫറൻസ് പോയിന്റ്.
കേരളത്തിലെ സാമൂഹ്യ പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായ CR Neelakantan.
ഒരു നൂറ്റാണ്ട് കാലം തൻ്റെ വിപ്ലവകരമായ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് ശ്രീ VS Achuthanandan വിടവാങ്ങുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിൽ, കേരളത്തിൻ്റെ ഭരണ സാമൂഹ്യ തലങ്ങളിൽ വലിയൊരു വിടവാണ് ഉണ്ടാക്കുന്നത്. VS ഒരൊറ്റയാനായിരുന്നു, അത് സമരത്തിലും ഭരണത്തിലും എന്ന് പോലും പറയാം. ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹത്തെ വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയൊന്നും അതിൽ പ്രസക്തമായിരുന്നില്ല. കാരണം ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് പോലും ഏറ്റവും ശരിയായ ജ്ഞാനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഫ്രീ സോഫ്റ്റ്വെയർ എന്ന സങ്കല്പം കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതും സ്റ്റാൾമാൻ എന്ന് പറയുന്ന ഫ്രീ സോഫ്റ്റ്വെയറിന്റെ വക്താവിനെ കാണുന്ന അപൂർവ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് സഖാവ് VS. അധികാര വികേന്ദ്രീകരണം സംബന്ധിച്ച് വളരെ കൃത്യമായ ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ അധികാര വികേന്ദ്രീകരണം വഴിമാറുന്നു എന്ന് കണ്ടപ്പോൾ അതിനെ ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരാൻ നേരിട്ടിറങ്ങി, താത്വികമായല്ല, പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും സന്ദർശിച്ചുകൊണ്ട് അതിന് ഒരു തിരുത്തൽ ശക്തിയായി നിന്നു. രാഷ്ട്രീയത്തിലെ തിരുത്തൽ ശക്തിയാണ് VS എന്ന് നമുക്ക് ആവർത്തിച്ചു പറയേണ്ടതില്ല. കാരണം എപ്പോഴൊക്കെ തൻ്റെ പ്രസ്ഥാനം, തൻ്റെ സംസ്ഥാനം, തൻ്റെ സമൂഹം ശരിയായ പാതയിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്ന് തോന്നിയാൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലമായ ശബ്ദം നാടിനെ, ഭരണത്തെ, രാഷ്ട്രീയത്തെ ശരിയായ വഴിയിലേക്ക് തിരിച്ചുവിടാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഒരു തിരുത്തൽ ശക്തി എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ തൻ്റെ ലളിതവും എന്നാൽ ഉജ്ജ്വലവുമായ വിപ്ലവ ജീവിതം കാഴ്ചവെക്കുകയും സമൂഹത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്ത സഖാവ് VS Achuthanandan എന്ന ഭരണാധികാരിക്കും വിപ്ലവകാരിക്കും അന്ത്യാഭിവാദ്യങ്ങൾ.
VSന്റെ ഭരണകാലഘട്ടത്തിലെ കേരള വനഗവേഷണ വകുപ്പ് director professor Shri Sankaran.
VS ശാസ്ത്ര സാങ്കേതിക കാര്യങ്ങളിൽ വളരെ പ്രധാനമായ ശ്രദ്ധ പുലർത്തിയിരുന്ന നേതാവാണ്. പ്രത്യേകിച്ചും പരിസ്ഥിതി സംരക്ഷണത്തിലാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധ പുലർത്തിയിരുന്നത്. പരിസ്ഥിതി സംരക്ഷണ കാര്യങ്ങളിൽ വേണ്ടതൊക്കെ ചെയ്തു കൊള്ളാൻ വേണ്ടി ഞങ്ങൾക്ക് ശാസ്ത്രജ്ഞർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം അദ്ദേഹം നൽകിയിരുന്നു. കേരളത്തിലെ ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളിൽ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വലിയ പ്രതീക്ഷ പുലർത്തിയിരുന്നു. ആ സമയത്ത് ആ രംഗത്ത്, ഗവേഷണ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സമയത്ത്. പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം ആയിരുന്നു ഒരു പ്രധാന കാര്യം അദ്ദേഹം ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ഞങ്ങൾക്കെല്ലാവർക്കും നൽകിയിരുന്നത്. പ്രധാനമായിട്ടും അദ്ദേഹം എന്നോട് ചോദിച്ചൊരു കാര്യം, ആലപ്പുഴയിലെ തോടുകളിലുണ്ടാകുന്ന കുളവാഴകളെ എങ്ങനെ നശിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ച് അദ്ദേഹം ഒരു പ്രാവശ്യം എന്നോട് ചോദിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അതിന്റെ എങ്ങനെയാണ് അതിനെ കളയുക എന്നുള്ളത്. അപ്പൊ ആ രീതിയിൽ ഓരോ പരിസ്ഥിതി പ്രശ്നങ്ങളിലും നേരിട്ട് ഇടപെടുകയും അതിനെ എങ്ങനെ നമ്മൾ മാക്സിമം പരിസ്ഥിതി സംരക്ഷിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യത്തിലാണ് അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തെ പോലെ ഒരു മുഖ്യമന്ത്രി ശാസ്ത്ര ഗവേഷണ കാര്യങ്ങൾ ശ്രദ്ധ പുലർത്തിച്ചതായിട്ട് എനിക്ക് അറിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നഷ്ടം ഒരു വലിയ ശൂന്യത ഉണ്ടാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തെ പോലെ നേതാവ് ഇനി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
ജനകീയ സമരങ്ങളുടെ മുന്നണി പോരാളി, നീതിയുടെ കാവലാൾ, മർദ്ദിതർക്കും ചൂഷിതർക്കും വേണ്ടി തളരാതെ പോരാടിയ ധീരസഖാവ്, ശരിയുടെ, സ്നേഹത്തിന്റെ, സമരസപ്പെടാത്ത സമരത്തിന്റെ അമരനക്ഷത്രമായ VS അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം C Krishnakumar.
ശ്രദ്ധ.